കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകളുടെ വിജയത്തിന് പിന്നാലെയാണ് സബ് 4 മീറ്റർ SUV സെഗ്മെന്റിലേക്ക് പുതിയ മോഡലിനെ സ്കോഡ അവതരിപ്പിക്കാൻ പോകുന്നത്. സ്കോഡയുടെ ഈ വരാൻ പോകുന്ന സബ് 4 മീറ്റർ SUV പ്രധാനമായും കോമ്പീറ്റ് ചെയ്യുന്നത് ടാറ്റ Nexon, Kia Sonet, Hyundai venue, Mahindra 3XO, Maruti Suzuki Brezza എന്നീ മോഡലുകളുമായിട്ടാണ്. കുഷാക്, സ്ലാവിയ എന്നീ മോഡലുകൾ നിർമ്മിച്ചിട്ടുള്ള MQB A0IN എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഏറ്റവും പുതിയ സബ് 4 മീറ്റർ SUVയും സ്കോഡ നിർമ്മിച്ചിരിക്കുന്നത്. 2025 തുടക്കത്തിൽ തന്നെ ഈ മോഡലിനെ സ്കോഡ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. സ്കോഡയുടെ സിഗ്നേച്ചർ ടൈപ്പ് ഗ്രില്ലും സ്പ്ലിറ്റ് LED ഹെഡ്ലാമ്പിന് മുകളിലായി LED DRLും നൽകിയിരിക്കുന്നു. വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള ബോഡി ലൈൻസ് ഹുഡിലും സൈഡ് ഡിസൈനിലും കാണാൻ കഴിയുന്നു. റൂഫ് റെയിൽസ്, കൺവെൻഷണൽ ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസും സ്പോർട്ടി ആയിട്ടുള്ള അലോയ് വീലും മറ്റൊരു പ്രത്യേകതയാണ്. Digital instrument cluster, touch screen infotainment system, wireless charging, ventilated front സീറ്റുകൾ, cruise control, automatic climate control, sunroof എന്നിവയും നൽകിയിട്ടുണ്ട്. 1 litre turbo petrol engine 115 HP, 178 NM ടോർക്കാണ് പരമാവധി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും six speed torque converter type ഓട്ടോമാറ്റിക്കിലും ഈ മോഡൽ ലഭ്യമാണ്. സ്ലാവിയ, കുഷാക്ക് എന്നീ മോഡലുകളിലുള്ള അതേ 1 litre turbo petrol engine തന്നെയാണിത്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 8 ലക്ഷം മുതൽ 12 ലക്ഷം രൂപ വരെയായിരിക്കും ഈ മോഡലിന്റെ എക്സ് ഷോറൂം വില.